ആർ എസ് എസിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള സ്പീക്കർ എ എം ഷംസീറിന്റെ പ്രസ്താവനയ്ക്കെതിരെ വ്യാപക പ്രതിഷേധം. P V Anvar M L എയുടെ വെളിപ്പെടുത്തലുകളും A D G P M R Ajith കുമാറിന്റെ ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയും സി പി എമ്മിനെയും ഇടതുമുന്നണിയെയും പിടിച്ചുകുലുക്കുമ്പോൾ വിഷയം കൂടുതൽ ലൈവായി നിർത്താനാണോ സ്പീക്കർ അനവസരത്തിൽ ഇത്തരം ഒരു പ്രസ്താവന നടത്തിയതെന്ന് സംശയിക്കുന്നവരും ഉണ്ട്. സ്പീക്കറുടെ പ്രസ്താവനയ്ക്കെതിരെ സി പി ഐ പരസ്യമായി രംഗത്ത് വന്നു. ആർ എസ് എസ് നേതാക്കളുമായി A D G P M R Ajith Kumar നടത്തിയ ചർച്ചയിൽ ആഞ്ഞടിക്കാനാണ് സി പി ഐ തീരുമാനം. നാളെ എൽ ഡി എഫ് യോഗത്തിൽ വിഷയം ഉന്നയിക്കാനാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ തീരുമാനം. അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കാൻ സി പി ഐ സമ്മർദ്ദം ചെലുത്തിയേക്കുമെന്നാണ് വിവരം. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ഊഴം വെച്ച് ആർ എസ് എസ് നേതാക്കളെ കണ്ടത് എന്തിനെന്ന് അറിയാൻ അവകാശമുണ്ടെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. ആർ എസ് എസ് രാജ്യത്തെ പ്രധാനപ്പെട്ട സംഘടനയാണെന്നും അതിന്റെ നേതാക്കളുമായി എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തിയതിൽ അപാകതയില്ലെന്നുമുള്ള സ്പീക്കർ എ എൻ ഷംസീറിന്റെ പ്രതികരണങ്ങളെ ബിനോയ് വിശ്വം പൂർണ്ണമായി തള്ളി. ഗാന്ധിവധത്തിന് ശേഷം നിരോധനം നേരിട്ട സംഘടന പ്രധാനപ്പെട്ടതെന്ന് പറയുമ്പോൾ എന്ത് പ്രാധാന്യമാണ് അവർക്കുള്ളതെന്ന ചോദ്യമുണ്ടാകും. ഷംസീറിനെ പോലൊരാൾ ഈ പ്രസ്താവന ഒഴിവാക്കേണ്ടതായിരുന്നു. സ്പീക്കർ കൂടിക്കാഴ്ചയെ ന്യായീകരിക്കരുതായിരുന്നെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയത് സംബന്ധിച്ച വിവാദത്തിൽ സർക്കാർ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് പുറത്തുവിടണമെന്നും സി പി ഐ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പൂരം നിർത്തിവെക്കാനും അലങ്കോലപ്പെടുത്താനും നടന്ന ഗൂഢാലോചന പുറത്തുവരണമെന്ന് സി പി ഐ ആവശ്യപ്പെട്ടു. A D G P M R Ajith കുമാറും ആർ എസ് എസ് നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിലെ വസ്തുതകൾ വെളിച്ചത്ത് വരണം. സി പി ഐ തൃശൂർ ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് ഈ ആവശ്യം മുന്നോട്ട് വെച്ചത്. സ്പീക്കറുടെ പ്രസ്താവനക്കെതിരെ സി പി എം രക്തസാക്ഷി കുടുംബവും രംഗത്ത് വന്നു. A D G P M R Ajith Kumar R S S നേതാക്കളെ കണ്ടതിൽ തെറ്റില്ലെന്നും ആർ എസ് എസ് രാജ്യത്തെ പ്രധാന സംഘടനയാണെന്നുമായിരുന്നു ഷംസീർ പറഞ്ഞത്. എന്നാൽ പ്രധാന വർഗീയ സംഘടന എന്ന സത്യത്തെ മറച്ചു വെച്ചുകൊണ്ട് പ്രധാന സംഘടന എന്ന് മാത്രം പറയുന്നതിലെ രാഷ്ട്രീയവും ചോദ്യം ചെയ്യപ്പെടണമെന്ന് മേപ്പയൂരിലെ സി പി എം രക്തസാക്ഷി ഇബ്രാഹിമിന്റെ മകൻ ഷെബിൻ പറയുന്നു. വർഗീയത എന്നത് ഉറക്കെ പറയേണ്ട വാക്ക് തന്നെയാണ്. ഷംസീറൊക്കെ കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയം ആർ എസ് എസിനെ പ്രീതിപ്പെടുത്താനുള്ളതാവരുത്, ഷെബിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു.
പറ്റിയൊരു ഫുൾ ബോഡി ചെക്കപ്പാണ് പരിചയപ്പെടുത്തുന്നത്. നിങ്ങളുടെ ശരീരത്തിലെ ചെറിയൊരു കൊളസ്ട്രോൾ വേരിയേഷൻ മുതൽ ക്യാൻസർ ഉൾപ്പെടെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഇരുപതിനായിരം രൂപ ചാർജ് വരുന്ന ഈ ഒരു ചെക്കപ്പിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ഹാർട്ടും ശരീരത്തിലെ ഫാറ്റിന്റെ അളവ് ഉൾപ്പെടെ കംപ്ലീറ്റ് ബോഡി പരിശോധിക്കും. മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ ഒരു വേരിയേഷൻ ഉണ്ടെങ്കിൽ ഡെന്റിസ്റ്റും സൈക്കോളജിസ്റ്റും ഉൾപ്പെടെ പല പല സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ നിങ്ങളുടെ റിപ്പോർട്ട് അനലൈസ് ചെയ്ത് കൃത്യമായ മാർഗനിർദ്ദേശങ്ങളും ട്രീറ്റ്മെന്റ് പ്ലാനും പ്രൊവൈഡ് ചെയ്യും. ആൻഡ് നിലവിൽ ഓൺ ക്യൂറിൽ മാത്രം അവൈലബിൾ ആയിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് ടെസ്റ്റ് കൂടിയാണിത്, ഓൺ ക്യൂർ പ്രീമിയം പ്ലസ്.
എത്രയൊക്കെ സമ്പത്തുണ്ടായാലും ആരോഗ്യമില്ലെങ്കിൽ പിന്നെ ഒരു കാര്യമില്ല. സോ കയ്യിൽ ക്യാഷ് ഉള്ളപ്പോൾ ഹെൽത്തിൽ ഇൻവെസ്റ്റ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ഓൺ ക്യു ആർ.